നിങ്ങൾ ഈ കാണുന്ന ദൃശ്യങ്ങൾ കൊല്ലം കുളത്തൂപ്പുഴ തെന്മല റൂട്ടിൽ അയ്യമ്പിള്ള വളവിൽ കെഎസ്ആർടിസി ബസ്സിടിച്ച് പോലീസ് ജീപ്പ് മറിഞ്ഞു കിടക്കുന്നതും നാട്ടുകാരുടെയും ക്രെയിന്റെയും സഹായത്തോടെ മറിഞ്ഞു കിടക്കുന്ന പോലീസ് ജീപ്പ് ഉയർത്തുന്ന ദൃശ്യങ്ങളുമാണ്. ഈ പോലീസ് ജീപ്പിലുണ്ടായിരുന്ന കുളത്തൂപ്പുഴ പോലീസ് സ്റ്റേഷനിലെ grade SI Ganesan, driver civil police ഓഫീസറായിട്ടുള്ള ഉബൈദ്, home guard Harikumar എന്നിവരാണ് ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നത്. ഇതിൽ ഉബൈദിന്റെ കൈക്ക് പരിക്കേറ്റു. അയ്യമ്പിള്ള വളവിൽ നിന്നും ഇടറോഡിലേക്ക് പോലീസ് ജീപ്പ് കയറുന്നതിനിടയിലാണ് പിന്നാലെ എത്തിയ കെഎസ്ആർടിസി ബസ് ഇടിക്കുന്നത്. തുടർന്നാണ് പോലീസ് ജീപ്പ് മറിയുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് തെങ്കാശിയിലേക്ക് പോയ കെഎസ്ആർടിസി ബസ്സാണ് കുളത്തൂപ്പുഴ പോലീസ് സ്റ്റേഷനിലെ പോലീസ് ജീപ്പ് ഇടിച്ചു മറിച്ചത്. കുളത്തൂപ്പുഴ പോലീസ് സ്റ്റേഷനിൽ നിന്നും കൂടുതൽ പോലീസുകാരെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.
അവിടെ വരുന്നുണ്ടില്ലേ?
Keralathanima news, Kulathupuzha.